ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി Ministry of Education, Government of India 2024 July 22 മുതൽ 28 വരെ ശിക്ഷാ സപ്താഹ് ആഘോഷിച്ചതിന്റെ ഭാഗമായി ഹോളി ക്രോസ് വിദ്യാസദൻ, തെള്ളകം പ്രഥമ ശുശ്രൂഷ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു.
ettumanoor പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നും doctor Ajith Kumar NB, doctor Alekh, JHI Sreenivasan PG എന്നിവരുടെ നേതൃത്വത്തിൽ വർക്ക്ഷോപ്പ് നടത്തി. School principal sister Bindu George workshop ഉദ്ഘാടനം ചെയ്തു. അധ്യാപിക ടീസ സ്വാഗതം ആശംസിച്ചു. സ്കൂൾ ലീഡർ സായുജ സജി കൃതജ്ഞത അർപ്പിച്ചു. 6 മുതൽ 12 വരെ ക്ലാസ്സിലെ കുട്ടികൾ വർക്ക്ഷോപ്പിൽ പങ്കെടുത്തു. ഇതിലൂടെ പ്രഥമ ശുശ്രൂഷയെക്കുറിച്ച് വിദ്യാർത്ഥികൾ മനസ്സിലാക്കി.
ഈ സ്ഥലത്തല്ല, മനസ്സിലായില്ലേ? എങ്ങനെ കൊടുക്കണം? എങ്ങനെ കൊടുക്കണം? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൊടുത്താൽ മതിയോ? അല്ല, നമ്മളിങ്ങനെ നോക്ക് ചെയ്യാൻ പാടില്ല. നമ്മുടെ ഹോൾ ബോഡി സ്ട്രൈറ്റ് ആയിരിക്കണം. ഹോൾ ബോഡി ഫോഴ്സ് നിൽക്കുന്നുണ്ട്, മനസ്സിലായി? ഇങ്ങനെ നിൽക്കണം, മനസ്സിലായോ? കാരണം CPR എന്ന് ഒരുപാട് രക്ഷിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് CPR. അത് കറക്റ്റ് മെത്തേഡ് ചെയ്താൽ മാത്രമേ രക്ഷപ്പെടാൻ ചാൻസ് ഉള്ളൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? CPR കൊടുത്തിട്ട് ഒരുപാട് മരിക്കാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. CPR വാർഡിലൊക്കെ നമ്മൾ സ്ഥിരം കൊടുക്കേണ്ടി വരുന്ന ഒരു കാര്യമാണ് CPR എന്ന് പറഞ്ഞ പേഷ്യന്റ്. അപ്പൊ CPR correct ആയിട്ട് കൊടുത്താൽ മാത്രമേ കുറച്ചെങ്കിലും ചാൻസ് ഉള്ളൂ. CPR കൊടുത്താലും കുറെ പേര് മരിക്കാറുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ CPR കൊടുത്ത് കുറച്ചെങ്കിലും രക്ഷിക്കാൻ ചാൻസ് നമ്മൾ പ്രോപ്പർ മെത്തേഡ് അറിഞ്ഞിരിക്കണം. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഹോൾ ബോഡി സ്ട്രെയിറ്റ് ആയിട്ട് വെച്ചിട്ട് ഫുൾ ബോഡി ഇങ്ങനെയാണ് തള്ളേണ്ടത്. മനസ്സിലായോ? ഫുൾ ബോഡി ഇങ്ങനെ താഴെ തള്ളേണ്ടത്, അല്ലാണ്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ അല്ല ചെയ്യേണ്ടത്, ഇവിടെ അല്ല ചെയ്യേണ്ടത്. ഹോൾ ബോഡി വെച്ച് വേണം നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യാനായിട്ട്.
i4U news, Ettumanoor.